അദ്ദേഹത്തിൻ്റെ ഭംഗിയൊക്കെ. ഈ Prince and Family ശരിക്കും അതേ പഴയ കാലത്തായ ദിലീപേട്ടനെ നമുക്ക് കാണാൻ സാധിച്ചു. എനിക്കതിൽ എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂമാണ്. ദിലീപേട്ടൻ്റെ കോസ്റ്റ്യൂം ശ്രദ്ധിച്ചു നോക്കുക, എത്രയോ ഷർട്ടുകൾ മാറുമ്പോഴും കോസ്റ്റ്യൂം മാറുമ്പോഴും ആളൊരു പഴയ ലുക്കിലേക്ക് ആൾ എടുത്ത് പറയുന്നുണ്ട്. കുറച്ച് ഈ അടുത്തിറങ്ങുന്ന സിനിമകളിലൊക്കെ ആളുടെ മുഖത്തൊരു ഒരു മാനറിസം അങ്ങനെ വരുന്നില്ല. പക്ഷേ ഈ സിനിമയിൽ ഗംഭീരമായിട്ടുണ്ട്. ഇത് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കോസ്റ്റ്യൂമറാണ് വെങ്കിട്ട്. അത് തൃശ്ശൂർക്കാരനാണ്. അദ്ദേഹത്തിന് ശരിക്കും ആ ക്രെഡിറ്റ് ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ കോസ്റ്റ്യൂം സെലക്ട് ചെയ്തേക്കുന്നത് സൂപ്പറായിട്ടുണ്ട്. അദ്ദേഹത്തിന് നല്ല സുന്ദരനായിട്ട് പഴയ കാലത്ത് നമ്മൾ ദിലീപേട്ടൻ്റെ കല്യാണരാമനിലും അങ്ങനെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ള അതേ ഒരു അപ്പിയറൻസിലാണ് ഇദ്ദേഹത്തെ ഈ സിനിമയിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അത് ആ കോസ്റ്റ്യൂമറുടെ ഒരു കഴിവ് തന്നെയാണ്. വെങ്കിട്ടിനാണ് ശരിക്കും ആ ക്രെഡിറ്റ് ഇരിക്കുന്നത്. അതിൻ്റെ കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കോസ്റ്റ്യൂമറാണ് കേട്ടോ. ദിലീപേട്ടൻ്റെ പേഴ്സണൽ കോസ്റ്റ്യൂമറാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ നല്ല പാട്ടിലൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് അദ്ദേഹത്തെ കാണാൻ. ഇപ്പോൾ ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ ഈ സിനിമേനെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞൊക്കെ അറ്റാക്ക് ചെയ്തും ഇതാക്കാൻ നോക്കി. പക്ഷേ സിനിമ വീണില്ല. കാരണം ഈ മൺസൂൺ മഴക്കാലത്തും തിയേറ്ററിൽ കുട്ടികളും മുത്തശ്ശിമാരൊക്കെ ദിലീപേട്ടൻ്റെ പടം കാണാൻ അടിച്ച് കയറുന്നതാണ്. ഇപ്പോൾ പോക്ക് പോകണമെങ്കിൽ നല്ലൊരു കോടി ക്ലബിലേക്കുള്ള പോസിബിൾ ഒരു സിനിമയാണ്. കാരണം എത്രയൊക്കെ വിവാദങ്ങളിൽ അദ്ദേഹം പെട്ടാലും നമ്മൾ സിനിമ കാണാൻ പോണത് ആസ്വദിക്കാനാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫ് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമുക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ലെവൽ കിട്ടണം. അത് അദ്ദേഹത്തിന് തരാൻ സാധിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. ഈ അടുത്തിറങ്ങിയുള്ള സിനിമകളിൽ നിന്നൊക്കെ ആളെ കമ്പാരിസൺ ചെയ്യുമ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ വൺ തിരിച്ചു വരവ് തന്നെയാണ് ദിലീപേട്ടൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സിനിമ ഒന്ന് പോയി തിയേറ്ററിൽ പോയി കണ്ടു നോക്ക്. ചിരിച്ച് ഉല്ലസിച്ച് നമുക്ക് മടങ്ങാം തിയേറ്ററിൽ.